സംഗീത സംവിധായകൻ AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും തമ്മിൽ 29 വർഷം നീണ്ടുനിന്ന ദാമ്പത്യ തടവറയിലെ ആ സഹവാസം അവർ അവസാനിപ്പിക്കുകയാണ്. കാരണം ഏതൊരു ബന്ധത്തിലും ദമ്പതികൾക്ക് പരസ്പരം ഇഷ്ടമോ സ്നേഹമോ ബഹുമാനമോ ഒന്നുമില്ല എന്ന് തോന്നി തുടങ്ങുമ്പോഴാണ് വിവാഹമോചനത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ യാന്ത്രികമായിട്ട് ജീവിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തടവറയാണ്. പലപ്പോഴും ഈ പ്രശസ്തരായ ആളുകളുടെ അല്ലെങ്കിൽ നടീനടന്മാരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവർ പ്രസിദ്ധിയിലേക്കൊക്കെ ഉയരുന്നതിന് മുന്നേ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ട് ഇരിക്കെ തന്നെയാണ് അവർ കുറേയേറെ ആളുകൾ വിവാഹം കഴിക്കുന്നത്. പിന്നീട് കുറച്ച് കാലത്തിന് ശേഷം ഇവർക്ക് പേരും പ്രശസ്തിയൊക്കെ ആയിട്ട് വരുമ്പോൾ അന്നത്തെ, അതായത് പുതിയ സാഹചര്യത്തിലുള്ള ആ ജീവിത നിലവാരത്തിനും ചിന്താശേഷിക്കൊക്കെ അനുസരിച്ചുള്ള പങ്കാളിയായിരിക്കില്ല അവർക്ക് ലഭിച്ചത്. ഇപ്പോൾ ഒരുപാട് സിനിമാ നടിമാരുടെയും നടന്മാരുടെയൊക്കെ ജീവിതം നമുക്കറിയാം. വളരെ ദരിദ്രരായിട്ടും കഷ്ടപ്പെട്ടും സാധാരണക്കാരായിട്ടുണ്ടായ കുറേ ആളുകൾ അന്നത്തെ സാമ്പത്തിക ശേഷിക്കുള്ള ഒരാളെ കിട്ടും. പിന്നീട് സമ്പത്തൊക്കെ ആയി കഴിയുമ്പോൾ തൻ്റെ കൂട്ടത്തിലുള്ള ഭർത്താവിനില്ലെങ്കിൽ ഭാര്യയ്ക്ക് സൗന്ദര്യം കുറവാണ്, വിവരം കുറവാണ്, തനിക്ക് ഇച്ചിരൂടെ നല്ല ആളെ കിട്ടും, ഇങ്ങനെയൊക്കെ തോന്നൽ വരും. അപ്പം മക്കളൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും കുറേ കാലം കഷ്ടപ്പെട്ടൊക്കെ എല്ലാവരും തള്ളി നീക്കുമെങ്കിലും ഈ വരുമാനമൊന്നുമില്ലാത്ത ഇവരുടെ പ്രശസ്തരുടെ നിഴലായിട്ട് മാത്രം ഒതുങ്ങി പോകേണ്ടി വരുന്ന പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കുത്തുവാക്കുകൾ കേൾക്കുക, ഇവരുടെ അവഗണന സഹിക്കുക, ഇങ്ങനെയൊക്കെ മടുത്ത ഒരു സ്റ്റേജ് ആകുമ്പം സ്വയം അവർക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കൊടുത്ത് അവരവരുടെ ജീവിതം പോലെ മുന്നോട്ട് പൊക്കോട്ടെന്നൊക്കെ വിചാരിക്കുകയാണ് സാധാരണഗതിയിൽ ഈ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യം. ഇപ്പം എന്തായാലും ഇവർ 30 വർഷം ഒരുമിച്ച് എത്തുമെന്നാണ് പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ, അതായത് അവർ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കുന്ന പ്രതീക്ഷയില്ലായിരുന്നു എന്ന് തന്നെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. നമ്മൾ പലരും വിവാഹം കഴിക്കുന്നതൊക്കെ, നമ്മളൊക്കെ സാധാരണക്കാർ വിവാഹം കഴിക്കുന്ന മരണം വരെ നമുക്കൊരു കൂട്ടം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവർ 30 വർഷം വരെയേ പ്രതീക്ഷിച്ചുള്ളൂ. എന്തേലും ആവട്ടെ. അപ്പം ഏറെ വിഷമത്തോടെയാണ് തങ്ങൾ ഈ തീരുമാനം എടുക്കുന്നതെന്നും തങ്ങളുടെ സ്വകാര്യത കാത്തു സൂക്ഷിക്കണം, മാനിക്കണം എന്നൊക്കെ അഭിഭാഷക വന്ദനാഷ മുഖേന പുറത്തുവിട്ട ഒരു പ്രസ്താവനയിലാണ് റഹ്മാൻ്റെ ഭാര്യ സൈറ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഏതായാലും നല്ലൊരു കാര്യമാണ്. ഇഷ്ടമില്ലാത്തവരിങ്ങനെ കടിച്ചു തൂങ്ങി ജീവിക്കേണ്ട കാര്യമില്ല. സമാനമായ രീതിയിൽ മഞ്ജു വാര്യർ ദിലീപ് പിരിഞ്ഞു. പക്ഷേ ഇവരാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കുറ്റങ്ങൾ പറഞ്ഞ് പരസ്പരം ചെളി വാരി എറിയാതെ വളരെ മാന്യമായിട്ട് ഈ പിരിയുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അടുത്ത കാലത്ത് പല വിവാഹമോചനങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഭാര്യയുടെ കുറേ കുറ്റം ഭർത്താവ് പറയുക, ഭർത്താവിൻ്റെ കുറ്റം ഭാര്യ പറയുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കുള്ള മാന്യത കൂടെ സമൂഹത്തിലെ നശിപ്പിച്ച് കളയുന്ന പ്രവണതയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനം കൈക്കൊണ്ട വ്യക്തിയാണ് ഇപ്പം മഞ്ജു ദിലീപാണെങ്കിലും അതുപോലെ ഈ റഹ്മാനും ഭാര്യ സൈറയാണെങ്കിലും. അപ്പോൾ എല്ലാ ബന്ധത്തിനും ഒരു അന്ത്യമുണ്ട് എന്ന് തോന്നുന്നു. ചില ബന്ധം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കും, ചിലത് ഇങ്ങനെ ഇടയ്ക്കുന്ന് പൊഴിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിൻ്റെ സിംഹാസനം പോലും വിറയ്ക്കും എന്നാണ് ഇവരുടെ ഒരു കുറിപ്പിൽ ഇവർ പറയുന്നത്. എന്തായാലും ഈ ദുർബലമായ അവസ്ഥയിലൂടെ അവർ കടന്നു പോകുമ്പോൾ പൊതുജനത്തിൻ്റെ ഒരു സപ്പോർട്ടും ദയയും കാരുണ്യവും ഒക്കെ അവരുടെ സ്വകാര്യതയെ മാനിക്കുന്നതിനും അവരെ ഇങ്ങനെ ചെളി വാരി എറിയാതെ മാന്യമായിട്ട് പിരിഞ്ഞു പോകുന്നതിന് എല്ലാവരും അനുവദിക്കുന്നതിനൊക്കെ ഒരുപാട് നന്ദി എന്ന ഒരു ഹാഷ്ടാഗ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കുറിപ്പും അവർ ഇതിൽ ഇറക്കിയിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പം പരസ്പര സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അടുക്കാനാവാത്ത വിധം തങ്ങൾ അകന്നുപോയി എന്നാണ് ഭാര്യ സൈറ പറയുന്നത്. അപ്പം ഇരുവരുടെ ഇടയിലുണ്ടായ വൈകാരിക ബന്ധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇതിനകത്തിലേക്ക് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്നുണ്ട്. കാരണം ചില ആളുകൾക്കൊക്കെ റഹ്മാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് താൻ ഒരുപാട് ചെറുപ്പക്കാരുടെ ഒപ്പമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഒരു സ്ത്രീയോടും തനിക്ക് അങ്ങനെ ഒരു ലൈംഗിക ആകർഷണം ഒപ്പം പ്രവർത്തിക്കുന്നവരോട് ആരോടും തോന്നിയിട്ടില്ല. ഇവളെ നാളെ എൻ്റെ ഭാര്യയാക്കണം, കാമുകിയാക്കണം എന്നുള്ളൊരു ചിന്തയോടെ സമീപിച്ചിട്ടില്ല. സംഗീതമാണ് എല്ലാമെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചില ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ കലയ്ക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞ് ജീവിതം മാറ്റി വയ്ക്കുമ്പോൾ ഈ വൈവാഹിക ബന്ധം അല്ലെങ്കിൽ ഇണയുടെ താല്പര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തുകൊണ്ടുപോകാൻ അവർക്ക് ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ അനിവാര്യമായ രീതിയിൽ വിവാഹമോചനം പലരുടെയും ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് കലാകാരന്മാരുടെയൊക്കെ ഒപ്പമുള്ള ജീവിതം വലിയ ബുദ്ധിമുട്ടാണ്, സാഹിത്യകാരന്മാരുടെയൊക്കെ ഒപ്പമുള്ള ജീവിതം വലിയ ബുദ്ധിമുട്ടാണ്, ബുദ്ധിജീവികളുടെ ഒപ്പം ഉള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ നമ്മൾ പറയുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അപ്പോൾ ഈ വേവ് ലെങ്ത് അല്ലെങ്കിൽ ചിന്ത ധാരകൾ തമ്മിലുള്ള ആ വ്യത്യാസമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കുന്നത്. അപ്പോൾ സംഗീതത്തെ മാത്രം ഉപാസിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റ് ചില കാര്യങ്ങളിൽ പോരായ്മ വരാം. അപ്പോൾ ഇവരുടെയൊക്കെ രണ്ട് പെൺമക്കളാണുള്ളത്. അടുത്ത കാലത്ത് റഹ്മാൻ്റെ മകളും സംഗീതത്തിലേക്ക് ശ്രദ്ധേയമായ രീതിയിൽ ചുവടുവെപ്പ് നടത്തിയിട്ടുണ്ട്. അതുപോലെ പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.